നമ്മുടെ വീട്ടിലെ സ്വിച്ച് ബോർഡ് പലപ്പോഴും ഇതുപോലെ ഇങ്ങനെ അഴുക്ക് പിടിച്ചിരിക്കൂലേ? അപ്പോൾ നമുക്ക് ഈ അഴുക്കൊക്കെ മാറ്റിയെടുക്കാനായിട്ട് ചെറിയ ട്രിക്ക് ഉണ്ട് കേട്ടോ, എളുപ്പമാണ്. ഇപ്പോൾ ഒരു ഇതുപോലെ ഒരു പഞ്ഞിയോ ഒരു കോട്ടൺ തുണിയോ എടുത്തിട്ട് അതിൽ കുറച്ച് വെളിച്ചെണ്ണ വെളിച്ചെണ്ണയോ എണ്ണയോ കുറച്ച് ഇങ്ങനെ ആക്കാട്ടോ. എന്നിട്ട് നമ്മുടെ ആ സ്വിച്ച് ബോർഡിൽ നന്നായിട്ട് പ്രസ് ചെയ്ത് അഴുക്കുള്ള ഭാഗത്തൊക്കെ ഇതുപോലെ തുടച്ച് കൊടുക്കുക കേട്ടോ. അത് പെട്ടെന്ന് നമുക്ക് അതിൻ്റെ ആ ചെളിയും അതിൻ്റെ കറയൊക്കെ കണ്ടോ പോണത് കണ്ടോ, ഇതുപോലെ നന്നായിട്ട് പോയി കിട്ടും കേട്ടോ. നല്ല നീറ്റായിട്ട് നമുക്ക് കിട്ടും. ഇതുപോലെ ഇതാ ഞാൻ ഫുള്ളായിട്ട് തുടച്ചെടുത്തിട്ടുണ്ട് കണ്ടോ, നല്ല നീറ്റായിട്ട് വന്നിട്ടുണ്ട്, കഴിഞ്ഞിട്ടില്ല. പിന്നെ ഇതുപോലെ തന്നെ ഒരു കോട്ടൺ തുണിയോ കോട്ടനോ എടുത്തിട്ട് നമുക്ക് കുറച്ച് പൗഡർ ഇട്ട് കൊടുക്കാം. അതിലേക്ക് കുറച്ച് പൗഡർ ഇട്ട് കൊടുത്തിട്ട് നമുക്ക് അതുകൊണ്ട് ഇനി ഒരു വട്ടം കൂടി ക്ലീൻ ചെയ്യാം കേട്ടോ. അപ്പോൾ ആ എണ്ണമയം പോയി കിട്ടുകയും ചെയ്യും. ബാക്കിയുള്ള അഴുക്ക് കൂടി നമുക്ക് ഈസി ആയിട്ട് ഈ സ്വിച്ച് ബോർഡിൽ നിന്ന് പോന്ന് കിട്ടും കേട്ടോ. അപ്പോൾ എല്ലായിടത്തും ഇതുപോലെ നന്നായിട്ട് തുടച്ച് ഒന്ന് ക്ലീൻ ചെയ്യുക കണ്ടോ, ഇതിൻ്റെ അഴുക്കൊക്കെ നമുക്ക് ഇതുപോലെ പോയി കിട്ടും കണ്ടോ. അപ്പോൾ നല്ല ക്ലീനായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ടിപ്പ് എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കാം. Thanks for watching.